ഡിസംബർ 8-ാം തീയതി ഒരു ബോംബ് പൊട്ടാൻ പോവുകയാണ്. ബോംബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബ് തന്നെയാണ്. കാരണമെന്ന് പറയുന്നത് കേരളത്തിന്റെ സിനിമാ ചരിത്രത്തെ അല്ലെങ്കിൽ സിനിമാ ലോകത്തെ രണ്ടായി നെടുകെ പിളർത്തിയ സംഭവത്തിനാണ് സാക്ഷ്യം ആകുന്നത് 8-ാം തീയതി. അതായത് 8 വർഷം നീണ്ട വിചാരണ പറഞ്ഞു വരുന്നത് നടിയെ ആക്രമിച്ച കേസിലാണ്. dileep നിരപരാധിയാണോ അപരാധിയാണോ അത് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. 8-ാം തീയതിയിലെ കോടതി ഉത്തരവിലൂടെ നമുക്കതറിയാൻ സാധിക്കും. അപരാധിയാണ് എന്ന് ആണെങ്കിൽ ദിലീപിന്റെ സിനിമാ കരിയർ അന്ത്യത്തോടടുക്കുന്നു എന്ന് പറയാം. അതല്ല, നിരപരാധിയാണെങ്കിൽ വലിയ വർദ്ധിച്ച വീര്യത്തോടെ ദിലീപിന് തിരിച്ചു വരാനും സാധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് പറഞ്ഞ ഒരാളാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ജയിൽ മേധാവിയായിരുന്ന IPS-കാരിയായ ശ്രീലേഖ IPS ആണ്. അപ്പൊ അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് ആ ദിലീപിനെ കുടുക്കിയതാണ്. ശരിയാണോ തെറ്റാണോ എന്നൊന്നും പറയാൻ കഴിയില്ല. അത് കോടതി വിധി വരുമ്പോഴേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വലിയ പ്രശ്നം, അതായത് പ്രോസിക്യൂഷൻ പറയുന്ന കാര്യമെന്ന് പറയുന്നത് ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോടുള്ള വൈരാഗ്യത്തിന് കാരണമെന്ന് പറയുന്നത് 2012-ൽ മഞ്ജു വാര്യർ കാവ്യവുമായിട്ടുള്ള ദിലീപിന്റെ ബന്ധം മനസ്സിലാക്കുകയും ആക്രമിക്കപ്പെട്ട നടിയിൽ നിന്നും കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. അങ്ങനെ സ്വാഭാവികമായിട്ടും ദിലീപിന് ആ നടിയോട് വൈരാഗ്യമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്, പ്രോസിക്യൂഷൻ വാദിച്ചത്. കാരണം അതായത് ആ നടി വെളിപ്പെടുത്തിയത് കൊണ്ടാണ് ദിലീപിന്റെ വിവാഹബന്ധം, മഞ്ജു വാര്യരുമായിട്ടുള്ള വിവാഹബന്ധം തകരാനുള്ള കാരണമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇത് ദിലീപിന്റെ വക്കീലും എന്ന് പറയുന്ന പ്രമുഖനാണ് അഡ്വക്കേറ്റ് ബി രാമൻപിള്ള സാറാണ്. അതുപോലെ തന്നെ ഈ കേസിന് വലിയൊരു വഴിത്തിരിവായത് സംവിധായകൻ ബാലചന്ദ്ര കുമാറിന്റെ വെളിപ്പെടുത്തലാണ്. അപ്പോൾ പലരും ഇതിനകത്ത് വേറെ ഇതിന്റെ വേറെ ചില വൈരുദ്ധ്യങ്ങൾ എന്ന് പറയുന്നത്, ആദ്യം പ്രോസിക്യൂഷന് അനുകൂലമായി മൊഴി കൊടുത്ത പലരും പിന്നീട് കോടതിയിൽ മൊഴി മാറ്റി. എങ്കിലും മഞ്ജു വാര്യരൊക്കെ മൊഴിയിൽ തന്നെ ഉറച്ചു നിന്നു. കുറച്ചുപേർ ആ മൊഴിയിൽ ഉറച്ചു നിന്നു. അപ്പോൾ എന്തായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ ലോകം, കേരളം മൊത്തം, കാരണം dileep 85 ദിവസത്തെ ജയിൽവാസം കിടന്നു. ആ സമയത്താണ് ദിലീപിന്റെ സിനിമയായ രാമലീല പുറത്തിറങ്ങി. എന്നാലും വലിയ സംഭവ വികാസങ്ങൾക്ക് ഇത് വലിയ ചർച്ചകൾക്കും കേരളം ഒന്നടങ്കം ഈ വിഷയം 85 ദിവസം dileep കിടന്നപ്പോൾ ആ 85 ദിവസവും മുഖ്യധാര മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം ഇതായിരുന്നു, നടിയെ ആക്രമിക്കപ്പെട്ടത്. അതായത് ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്ത ഒരു സംഭവം ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. ശരിയാണോ തെറ്റാണോ എന്നൊക്കെ കോടതിയുടെ ഉത്തരവിലൂടെ നമുക്കറിയാൻ കഴിയുന്നതാണ്. പൾസർ സുനി ആ ഉപകരണം മാത്രമാണോ, ദിലീപിന്റെ ഉപകരണമാണോ, മറ്റാരുടെയെങ്കിലും ടൂളാണോ എന്നൊക്കെ അടുത്ത കോടതി വിധി വരുമ്പോഴേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും 8-ാം തീയതിയിലേക്ക് നമുക്ക് ഉറ്റുനോക്കാം എന്ത് സംഭവിക്കുമെന്ന്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. അതുപോലെ തന്നെ അതിജീവിതയ്ക്ക് ആ നീതി ലഭിക്കണമെന്നുള്ളത് അത്യാവശ്യ കാര്യമാണ്. ആ ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ നീതിന്യായ സംവിധാനങ്ങളോട് പോലും നമുക്ക് വിശ്വാസം നഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ത്രീ പട്ടാപ്പകൽ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ആ നടിക്ക് നീതി ലഭിക്കണം. അപ്പോൾ കുറ്റക്കാരാരായാലും ശിക്ഷിക്കപ്പെടണം. എന്തായാലും 8-ാം തീയതിയിലേക്ക് നമുക്ക് ഉറ്റുനോക്കാം.